നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ എത്ര സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കണം, അതുപോലെ ഞാൻ നിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച്. ഈ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുമായിരിക്കും. ഞാൻ ഇത് കണ്ടു നോക്കിയിട്ട്.
ഹലോ, റീജുസ് ആണേ. അപ്പോൾ രാവിലെ തന്നെ ആദവും ഇതും ഗിരീഷിനും എല്ലാം കാപ്പിയെല്ലാം കഴിച്ച് ചോറൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ചായയെല്ലാം കുടിച്ചതിന് ശേഷം ദാ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചിട്ടുണ്ട്. എന്തൊരു മീനാണെന്ന് കാണണ്ടേ?
നമുക്കിന്ന് കിട്ടിയത് ചെങ്കല വീണ് കറി വയ്ക്കാം.
അപ്പോൾ ആയോ, നമ്മുടെ മിതുക്കുട്ടി ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു മീനുണ്ടെങ്കിൽ ദാ ഈ ചെങ്കലവ മീനാണ്. അമ്മ ചുമന്ന മീൻ കിട്ടുമെങ്കിൽ മേടിയിരുന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുവിധം വലിയ ചെങ്കലവയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിക്കേ. അപ്പോൾ ദാ ഇത് കണ്ടിച്ച് കഴുകി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഭയങ്കര മുള്ളും പിന്നാലുമാണ്. കയ്യിൽ പൊത്തങ്ങ് കയറിയാൽ മുറിഞ്ഞ് നന്നായിട്ട് പഴുക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പം ഇത് കുട്ടിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ട ചെങ്കലവ മീൻ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഈയിടെയായിട്ട് നെത്തോലി, കൊഴിയാള, ചാള ഒക്കെയാണ് കിട്ടുന്നത്. പക്ഷേ ഇന്നാണ് ഇത്തിരി ഒരു വ്യത്യാസമായിട്ട് ഇതാ ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. ഇത് പുളിമുളക് വയ്ക്കുന്നതാണ് അടിപൊളി. പക്ഷേ നമുക്ക് തേങ്ങ അരച്ചിട്ട് ശരിക്ക് പുളിയും മുളകും എല്ലാം കൂടി ചേർത്ത് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാം.
രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര എറുമ്പായിരുന്നു കേട്ടോ. രാവിലെ അല്ല, ഇന്നലെ ഉച്ച തൊട്ടേ ഉണ്ടായിരുന്നു. ഭയങ്കര എറുമ്പായിരുന്നു. എറുമ്പ് എത്ര തൂത്തിട്ടും തുടച്ചിട്ടും പോയില്ല. ഞാൻ അതിൽ നിന്നാണ് വേവിച്ചത്. കുഞ്ഞെറുമ്പ്, കുഞ്ഞ് ചുമന്ന എറുമ്പ്, കടിക്കുന്ന എറുമ്പ് കേട്ടോ. ഇന്നും ഫുള്ളതുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് മൊത്തം ഞാൻ അത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കാണ്. ഇനിയിപ്പോ വരും സംഭവം. അപ്പം അവിടെ എണ്ണ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെന്നറിയോ, ആ എണ്ണയിൽ നിന്നാണ് വരുന്നത്. പക്ഷെ എണ്ണയിൽ നല്ല വരുന്നത്. അപ്പം ഞാൻ എണ്ണ ഒരു ടിന്നിൻ്റെ അകത്തിട്ട് വെച്ച്, എന്ന് വെച്ചാൽ ഒരു ടിന്നെടുത്തിട്ട് എണ്ണക്കുപ്പി അതിനകത്ത് ഇറക്കി വെച്ചതാണേ. ആ പിന്നെ നമ്മുടെ മീൻ ദാ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിവിടെ ഇരിക്കട്ടെ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതാക്കണ്ട, ഞാനേ മീൻ കറിക്ക് അരപ്പെല്ലാം തയ്യാറാക്കി അടുപ്പിട്ടിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് മീൻ ഇട്ടാൽ മതി. അപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇടാ ഒരു തക്കാളി എടുത്തതാണ്. അപ്പോഴത്തെ വലിയൊരു തക്കാളി. പക്ഷെ തക്കാളിയുടെ ഇതാ കണ്ട തക്കാളി, തക്കാളിയുടെ ആ മരത്തൊന്നല്ലല്ലേ ചെടിന്ന് ഇങ്ങനെ ഇറുത്തിങ്ങ കൊണ്ടുവന്നു കേട്ടാ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കണ്ട, ആ ഞെട്ടോടുകൂടി തക്കാളി ഫ്രഷ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതൊന്ന് പകുതി മുറിച്ച് നമുക്ക് രസം വയ്ക്കാം, നമ്മുടെ ഇഷ്ട രസം. അപ്പം ഇതാ കറി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇടുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ രസത്തിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയും വെച്ച് അത് നല്ല ചൂടായി കടുകിട്ട് കൊടുക്കാം.
കടു പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേ നിൽക്കാൻ പാടില്ല, അത് നമുക്ക് പണി തരും. അതുകൊണ്ട് ശടപടിയെന്ന് നമ്മളിത് ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഈ തക്കാളി ഇങ്ങനെ കിണു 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 ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ദൂരോട്ട് നിന്നിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എത്ര അടുക്കളയിൽ പെരുമാറുന്നവരും ഇങ്ങനെ കടു പൊട്ടിയതിന് ശേഷം തക്കാളി ഇടുമ്പോൾ ദൂരോട്ട് നിന്ന് ഇടണം. ദൂരോട്ട് നിന്നിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ഇട്ട് കൊടുക്കരുത്. ദൂരെ നിന്നിട്ട് ഇങ്ങനെ താത്ത് പതുക്കെ ഇട്ട് കൊടുക്കണേ. ഞാൻ പോയി സ്പൂൺ എടുത്തോണ്ട് വരട്ടെ. സ്പൂൺ കിട്ടി. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമുക്ക് മീൻകറിയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ എടുത്ത് അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, 2 ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചിയും കൂടെ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങാക്കറിയാക്കാം.
എല്ലാം കട്ടിച്ചേരി വൃത്തിയാക്കി. ഇതാ നമ്മുടെ കറി വെട്ടി തിളയ്ക്കണു. മീൻ അങ്ങനെ തന്നെ ഞാനങ്ങ് ഇട്ട് കൊടുത്ത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഈ മീനൊന്ന് കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്തത്, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേന്നല്ലേ. കാരണം എന്തെന്നറിയോ, ഇത് നല്ല മുള്ളുള്ള മീനാണേ. പിന്നെ വെന്ത് വരുന്ന സമയത്ത് ഇത് ഇങ്ങനെ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഈ മീൻ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പതുക്കെ കിടന്ന് വേവുന്ന സമയത്ത് പൊടിയത്തില്ല. അതുമല്ല, കൊച്ചുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ പിച്ച് തിന്നാൻ, നമ്മുടെ ആദൂനും ഇതൂനും പിച്ച് തിന്നുമ്പോൾ മുള്ളു കൊള്ളത്തില്ല. അവർ പൊടി കൊച്ചുങ്ങളല്ലെങ്കിലും മുള്ളു കൊള്ളും കേട്ടാ. കാരണം എന്തെന്നറിയോ, നമ്മൾ കൊച്ചിലെ മിക്കപ്പോഴും ആദൂന തൊണ്ടയിൽ മുള്ളു കൊണ്ടിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. തൊണ്ടയിൽ മുള്ളു കൊണ്ട് ആശുപത്രി ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ആദു മാത്രമായിരിക്കും. അവൻ അങ്ങനെയാണ്, ഏത് മീൻ കഴിച്ചാലും തൊണ്ടയിൽ മുള്ളു കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം മീൻ ഇങ്ങനെ മൊത്തത്തോടെ കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ അത് ഭയങ്കര വലിയ ചെങ്കലവയൊന്നും അല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ ഒരെണ്ണം എടുത്ത് വെച്ചു കൊടുത്ത് അവർക്ക് പിച്ച് തിന്നാൻ എളുപ്പമുണ്ട്. ഇനി നമുക്ക് മീൻകറിയിലേക്കുള്ള തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. മിക്കപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ, അല്ലാതെ അതിനായിട്ടൊരു പ്ലേറ്റ് എടുക്കാനൊന്നും നിൽക്കത്തൊന്നുമില്ല. ഇപ്പൊ എന്തായാലും എന്നെ നിങ്ങൾക്കറിയാമല്ലോ, അടുക്കളയിൽ ഇങ്ങനെയൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. ഇനി ഇത് നമുക്ക് വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് പോയി കറിവേപ്പില എടുത്തോണ്ട് വരാം. നമ്മുടെ തെറ്റിയിലൊരു കാ നിൽക്കണ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. നട്ട് വളർത്തിയ റബ്ബർ തോട്ടം എന്ന് പറയുന്ന പോലെ റീജുക്കുട്ടി നട്ട് വളർത്തിയതാണ് ഈ കറിവേപ്പില. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്കിതൊന്ന് ഒടിച്ചെടുക്കാം, ആരും ഒന്നും പറയത്തില്ല. നമ്മൾ നട്ട് വളർത്തുന്ന സാധനം നമ്മളിതുപോലെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുമ്പോൾ ആഹാ എന്ത് രസം. അപ്പൊ ഞാൻ നട്ട് വളർത്തിയ എൻ്റെ കറിവേപ്പിലയിൽ നിന്നും കറിവേപ്പില ഞാൻ ദാ തീർത്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നട്ട് വളർത്തുന്നതിന് നമ്മളൊന്ന് ഒരു പൂവായാലും പിച്ചി എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അഭിമാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഈ മുഖത്ത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത്.
അപ്പം നമ്മൾ താറുമാറ് വാരി ഇട്ട് കൊടുക്കണം, താറുമാറ് വാരി ഇട്ട് കൊടുക്കണം, ഒന്നും നോക്കരുത്. നമ്മുടെ മിതുക്കുട്ടി പറയും ഈ വീട്ടിൽ കറിവേപ്പില ഉള്ളത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ വാരിക്കോരി ഇടുന്നതെന്ന്. സത്യമാണ്, കാശ് കൊടുത്ത് വാങ്ങണ്ടല്ലോ. ഇനി നമുക്ക് രസത്തിലിടാനാണ് വെളുത്തുള്ളി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഈ മൂടിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുവേ, കണ്ടോ? പെട്ടെന്ന് ഇങ്ങ് പോരും കേട്ടാ. അപ്പൊ തൊലി ഇളക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇതാ കണ്ടോ. ഇനി ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. കഴുകി വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇട്ട് ചതച്ചിങ്ങെടുക്കാം. ഇനി അതിനായിട്ടൊരു മിക്സിയിലിട്ട് ചതപ്പ് വേണ്ട കേട്ടോ. ഇത് ചതച്ചെടുക്കാൻ നല്ല എളുപ്പമാണേ. ഇങ്ങനെ ചതച്ചെടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. ഇടികല്ലെടുത്താൽ ഇടികല്ല് നമുക്ക് കഴുകാൻ ഭയങ്കര പാടാണ്. പിന്നെ ദേ ഈ സ്റ്റീൽ പാത്രമാകുമ്പോൾ വലിയ പാടില്ല. നമ്മളെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറി പെട്ടെന്ന് അങ്ങ് പറ്റിയേട്ടാ. നല്ല ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്, അതാണ്. ഇനി നമുക്കത് ലോ ഫ്ലെയിം ആക്കാം. കറി എപ്പോഴും മീൻ കറി ലോ ഫ്ലെയിമിലാണ് അവസാനം ഒരു 5 മിനിറ്റ് വെന്ത് കിട്ടേണ്ടത്. എന്നാലേ അതിന് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവൂ. ഇപ്പൊ നല്ല പറ്റിയിട്ടുണ്ട്. ഞാൻ മീൻകറിക്ക് ഒരു 20 മിനിറ്റാണ് മീൻകറി ഞാൻ വേവിച്ചെടുക്കുന്ന സമയം. അതിലൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമാണ്, പിന്നെ ഒരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കും. ഇനി ഞാൻ രസത്തിന് അരപ്പൊക്കെ ഇടട്ടെ. രസത്തിനുള്ള മസാല കൂട്ടെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പുളി എടുക്കട്ടെ കേട്ടോ. ഞാൻ ഇങ്ങനെ നിന്ന് ഇവിടെ ജോലി ചെയ്തോണ്ട്, ജോലി ചെയ്തോണ്ടല്ല, സംസാരിച്ചോണ്ട് നിന്ന് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലേ. കാര്യം എന്തെന്നോ ഞാൻ ഇന്ന് വിചാരിച്ചേ, എന്തായാലും ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് സംസാരിച്ചും പറഞ്ഞ് നിന്ന് വേവിക്കാന്ന്. അപ്പൊ സമയവും പോവും, വേവിപ്പും നടക്കും, നിങ്ങളുടെ അടുത്ത് കാര്യവും പറയാം, എൻ്റെ കാര്യങ്ങളും കേൾക്കാൻ നിങ്ങളെങ്കിലും ഉണ്ടല്ലോ. ഞാൻ ആലോചിക്കും കേട്ടാ, എൻ്റെ വീഡിയോയിൽ വ്യൂസ് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഇത് ആരിത്ര ഇരുന്ന് കാണുന്നത്, എൻ്റെ വീഡിയോ കാണാനും ആളുണ്ടല്ലോ, കുറച്ചെങ്കിലും ആയാലും ആളുണ്ടല്ലോ എന്നിട്ടാ. എനിക്കൊരു 100 വ്യൂസ് കിട്ടിയാലും ഭയങ്കര സന്തോഷമാണേ. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയിൽ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വലിയ സംഭവമുള്ള വീഡിയോസൊന്നും അല്ല.
ഈ വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ അടുക്കളയിൽ വേപ്പ് വെപ്പ് തൂപ്പ് തുടപ്പ് വൃത്തിയാക്കൽ, ഇതൊക്കെ തന്നെ ഞാൻ വീഡിയോയിലിടുന്നത്. കാരണം എനിക്കിതൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ഇരിക്കുമ്പോൾ അങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെയാണ്. പക്ഷെ അതെങ്കിലും നിങ്ങൾ കാണുന്നല്ലോ, ഒത്തിരി സന്തോഷമുണ്ട്, thanks ഉണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ അതും ഇതും ഗിരീഷൻ എല്ലാവരും പോയി കേട്ടാ. അപ്പോൾ ഞാൻ മീനൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോൾ വിചാരിച്ച് ഇന്നിങ്ങനെ ഇതുപോലെ വേവിച്ചുകൊണ്ട് നിന്നങ്ങ് സംസാരിക്കാന്ന്. വേവിച്ചുകൊണ്ട് നിന്ന് ഇതുപോലെ ഇങ്ങനെ കാര്യം പറയുമ്പോൾ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ വരും. അതായത് ഇങ്ങനെ നമ്മൾ പറയുന്ന എന്തെങ്കിലും തെറ്റോ, പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ, ഇങ്ങനെ തോന്നും. പക്ഷെ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ധൈര്യം സംഭരിച്ചിട്ട് ഞാനങ്ങ് നിൽക്കുവാണേ. അതുകൊണ്ട് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണേ. ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ട് കമൻ്റൊക്കെ ഇടണം. അതേപോലെ തന്നെ ലൈക്ക് തരണേ. പിന്നെ അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും തരുന്നതിനൊപ്പം ഈ കമൻറ്റിൻ്റെ അവിടെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾ കമൻറ്റ് എഴുതിയതിന് ശേഷം അവിടെ നോക്കുമ്പോൾ ഹൈപ്പ് എന്ന് എഴുതിയേക്കും. ആ ഹൈപ്പിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പോയിന്റ് വീഴും, നിങ്ങൾക്കും പോയിന്റ് കിട്ടും. അതിപ്പോഴത്തെ ഒരു പുതിയ സിസ്റ്റമാണ് യൂട്യൂബിൽ വന്നിട്ടുള്ള, ഒന്ന് നോക്കിയാൽ കാണാം. അയ്യോ, നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഇവിടെ കരിയാറായിട്ടുണ്ട്. സംസാരിച്ച് നിന്ന് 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 കരിയാറായിട്ടുണ്ട്. അപ്പൊ അവരെ ഞാൻ നേരെയാക്കട്ടെ. ഈ രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രസം വെക്കുന്ന കേട്ടോ. കുറച്ചുകൂടി വെള്ളം എടുത്തോണ്ടിട്ട് നമുക്ക് രസത്തിൽ കമത്തി കൊടുക്കാം. അപ്പൊ ദാ ഈ ഗ്ലാസ്സിനൊരു 3-4 ഗ്ലാസ് വെള്ളം ഞാൻ കമത്തി, നിങ്ങൾ കണ്ടില്ല. ഇപ്പൊ ലാസ്റ്റ് ഗ്ലാസ്. അപ്പൊ കൂടുതലായി ഓവറായി പോകും. അപ്പൊ ദാ നമ്മുടെ മീൻകറി വെന്തിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. അപ്പൊ ഇനിയിപ്പോ രസവും തിളയ്ക്കും, അത് നമുക്ക് അടച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇന്നലെ ഞായറാഴ്ച ഇരുന്ന അപ്പൊ അതും ഇതുമൊക്കെ അവരുടെ തുണിയൊക്കെ കഴുകി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് മേലെ മട്ടിന് മേലെ കൊണ്ട് ഇട്ട് കുറച്ചെടുത്ത് ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ, നന്നായിട്ട് പിരുത്തിട്ടില്ല, വെള്ളം തോരട്ടെ. അപ്പൊ ഇനി എനിക്ക് ഇതും കൂടി ഒന്ന് നിർത്തിയിട്ട് ആ തുണിയെല്ലാം പോയി വിരിച്ചിട്ട് വരണം. പിന്നെ അതാ ഇവിടെ കുറേ പാത്രങ്ങൾ എന്നെയും കാത്തവിടെ കിടപ്പുണ്ട്, അതിനെല്ലാം നീറ്റാക്കണം. അപ്പൊ ഇനി അതൊക്കെയാണ് പരിപാടി. അപ്പൊ ഇന്നത്തെ ഇത്ര പോരെ, മതിയില്ലേ? കാര്യം ഇപ്പൊ തന്നെ നിങ്ങളെന്നെ മടുത്ത് കാണും. എനിക്ക് സംസാരിച്ച് പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നമുക്ക് ആരടുത്തും കൂടുതൽ പെട്ടെന്ന് കയറി ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല. കാര്യം എന്തെങ്കിലും നമ്മളൊന്ന് സുഖം തന്നെ എന്നൊന്ന് ചോദിച്ചാൽ അതും കുറ്റമായിട്ട് കാണുന്ന കുറേ മനുഷ്യരുണ്ട്. ചിലപ്പോൾ അവരെന്തെങ്കിലും ദുഃഖത്തിരിക്കുകയായിരിക്കും, നമ്മളതറിയാതെ ആയിരിക്കും ചോദിക്കുന്നത്. ഒന്നേ അവരത് മനസ്സിലാക്കണം അല്ലേ? അതുകൊണ്ട് തന്നെ ഇപ്പം കൂടുതലായിട്ട് പെട്ടെന്ന് കയറി അങ്ങനെ അങ്ങ് സുഖം തന്നെയെന്ന് ചോദിക്കാനോ എവിടെ പോകണമെന്ന് ചോദിക്കാനോ കാണാനില്ലല്ലോ അങ്ങനെ ചോദിക്കാൻ പോകാറില്ല കേട്ടാ. മുമ്പ് പണ്ടൊക്കെ നമുക്ക് ആൾക്കാരുടെ അടുത്തൊക്കെ മിണ്ടുമ്പോൾ സ്വാതന്ത്ര്യത്തോടെയൊക്കെ മിണ്ടാം. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ നമ്മൾ ചോദിക്കുന്ന എന്തൊരു കാര്യത്തിനും ദ്വയാർത്ഥം കാണും. നമ്മൾ സുഖം തന്നെയെന്ന് ചോദിച്ചാലും അവരൊരു ദുഃഖത്തിൽ ഇരിക്കുകയാണെങ്കിൽ അവർ വിചാരിക്കും, ആ നമ്മുടെ ദുഃഖം അറിഞ്ഞുകൊണ്ടാണ് സുഖം തന്നെയെന്ന് ചോദിച്ചാ എന്ന് വിചാരിക്കും. അങ്ങനെ ദ്വയാർത്ഥം കാണും. പിന്നെ നല്ലവണ്ണം ഇരിക്കുന്നവർ തമ്മിൽ മനസ്സുകൊണ്ടൊരു എന്താ വൈരാഗ്യത്തിലാവും. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാലേ നിങ്ങൾക്കുണ്ടോ ആ കുഴപ്പം? ഇവിടെ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയാണ്. ഒരുപാടെന്ന് വെച്ചാൽ കുന്നുകണക്കിനല്ല, എന്നാലും 2-3 അനുഭവങ്ങളുണ്ട്. നമ്മളൊരാളുടെ അടുത്ത് നിന്നിങ്ങനെ നല്ലോണം മിണ്ടി സഹകരിച്ചിരിക്കുന്നവരായിരിക്കും. എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം മതി, ഈ പറഞ്ഞ പോലെ സുഖം തന്നെയെന്ന് ചോദിച്ചാൽ മതി, കാര്യമായിട്ടാണേ, അത് കുറ്റമായിട്ട് കാണുന്നവരുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു ദൈവമേ, ഈ ലോകത്ത് ജീവിക്കാൻ ഇപ്പൊ പേടിയാ, പേടി. കാര്യം ആരുടെ എന്ത് ചോദിച്ചാലും കുറ്റവും കുറവും കാണുന്ന മാത്രം കുറേ മനുഷ്യർ, കുറേ പേരേ ഉള്ളു കേട്ടാ. കുറേ പേര് ഭയങ്കര സ്നേഹമുള്ളവരുണ്ട്, ഭയങ്കര ഭയങ്കര സ്നേഹമുള്ളവര്, നമ്മളെ ചേർത്ത് പിടിക്കുന്നവര്, നമ്മുടെ എന്തിനും ഏതിനും നമ്മൾ വേണം എന്ന് വിചാരിക്കുന്നവര്, എന്തിനും ഏതിനും എപ്പോഴും നമ്മളെ വിളിക്കുന്നവര്, സംസാരിക്കുന്നവര്, നമ്മുടെ അഭിപ്രായങ്ങൾ തിരക്കുന്നവര്, നമ്മളെ കൊണ്ട് തൃപ്തിപ്പെടുന്നവര്, നമ്മളെ കൊണ്ട് സന്തോഷവും സമാധാനം കണ്ടെത്തുന്നവര്, ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞ് ആശ്വസിക്കുന്നവര്, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് ഒന്നും രണ്ടോ മൂന്നും പേരല്ല, ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ നമ്മുടെ എന്താ നമ്മളെ ഇഷ്ടമില്ലാത്ത ഒന്നോ രണ്ടോ പേരുടെ കുറിച്ച് ചിന്തിക്കണ്ട, പോട്ടെ അല്ലേ? ഞാൻ പോയില്ല, അതാ വന്നു. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ നല്ല ഫ്രീ ആയിട്ട് നിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച്, അതായത് ഇപ്പം നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ എത്ര സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കണം അതുപോലെ ഞാൻ നിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച്. ഈ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുമായിരിക്കും. ഞാൻ ഇത് കണ്ട് നോക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് തരണം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലേ എനിക്കിങ്ങനെ ഇടാൻ പറ്റും. അപ്പോൾ ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, പിന്നെ ഹൈപ്പ്, ആ ഹൈപ്പ് ഒന്ന് ശ്രദ്ധിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമേ. അതിലൊന്ന് ടച്ച് ചെയ്തോ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye, see you.